കാട്ടുപന്നിയും കാട്ടാനയും ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നതിനിടെ മലയോര കർഷകരെ ആശങ്കയിലാക്കി ജനവാസ കേന്ദ്രങ്ങളിൽ പോലും ഉഗ്രവിഷമുള്ള പാമ്പുകൾ വിഹരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുളിങ്ങോം കൂമ്പംകുന്നിൽ രാജവെമ്പാലയെ പിടികൂടിയ സംഭവം വീട്ടുപറമ്പിൽ ഇറങ്ങി നടക്കുമ്പോൾ പോലും അതീവ ശ്രദ്ധ വേണമെന്ന സൂചനയാണ് നൽകുന്നത്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെയാണ് പുളിങ്ങോം കൂമ്പൻകുന്നിലെ ചക്കനാനിക്കൽ ജോർജിന്റെ വീട്ടിൽ ഉഗ്രവിഷമുള്ള രാജവെമ്പാല കയറിക്കൂടിയത്. രണ്ടു മീറ്ററോളം നീളമുള്ള രാജവെമ്പാലയായിരുന്നു അത്. ജോർജും ഭാര്യ റോസ്ലിയും പറമ്പിലെ മാലിന്യങ്ങൾ നീക്കുന്നതിനിടെയാണ് പാമ്പിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. ചേര പോലുള്ള എന്തെങ്കിലും ആയിരിക്കുമെന്ന് ചിന്തിച്ച് ഓടിച്ചുവിടാൻ നോക്കിയപ്പോഴാണ് ഇവരുടെ കാൽപ്പെരുമാറ്റം കേട്ട് ഇഴഞ്ഞു നീങ്ങിയ പാമ്പ് തുറന്നു കിടന്ന വാതിലിലൂടെ വീടിനുള്ളിലേക്ക് കയറിയത്. കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ കയറിയ പാമ്പിനെ പുറത്തെത്തിക്കാൻ സമീപവാസികളെ വിളിച്ചു വരുത്തിയപ്പോഴാണ് ഇത് ഉഗ്രവിഷമുള്ള രാജവെമ്പാലയാണെന്ന് വീട്ടുകാർ തിരിച്ചറിഞ്ഞത്.
അന്നേരം ഒരു എരപ്പ് കേൾക്കുന്നുണ്ട്. എരപ്പ് കേട്ടോണ്ട് നോക്കുമ്പോഴത്തേക്ക് പാമ്പിങ്ങനെ ചീറ്റി ചീറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ പുള്ളീനെ കണ്ടുകൊണ്ട് ആ പാമ്പ് നേരെ തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് വരുന്നു. നമ്മളിവിടെ പെരയ്ക്കകത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുക. നമ്മളോട് വിളിച്ചു പറഞ്ഞ് കതകടയ്ക്ക് കതകടയ്ക്കെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അടുക്കള ഏത് കതകാണെന്ന് അറിയത്തില്ലല്ലോ. നമ്മൾ അടുക്കള വശത്തെ കതക് അടയ്ക്ക അടച്ചു. അടുക്കള വശത്തെ കതക് അടച്ച് വെച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് മുൻവശത്തുനിന്ന് പാമ്പ് ഇങ്ങോട്ട് പെരയ്ക്കകത്ത് കയറി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പെരയ്ക്കകത്ത് കയറി കട്ടിലിൻ്റെ കീഴോട്ട് പോയി. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ചേരയാന്ന്. എന്നോട് പറഞ്ഞു ചേരയാ പേടിക്കാൻ. പിന്നെ രണ്ട് മൂന്ന് പേര് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ചേരയല്ല ഇത് സംഭവം. അവർ കമ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി നോക്കി. ഇളക്കി നോക്കുമ്പം പത്തി വിടർത്തിയെന്ന് പറഞ്ഞു. അന്നേരം എന്നെ കണ്ടപ്പം പാമ്പ് ചേരയല്ല എന്ന് പറഞ്ഞു.
ഇവർ ഉടൻ തന്നെ വാർഡ് മെമ്പർ രജിതാ സജി വിവരമറിയിക്കുകയും അവർ വനംവകുപ്പിന്റെ പാമ്പുപിടുത്തക്കാരൻ ഉദയഗിരി സ്വദേശി മനുവിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. മനുവും സംഘവും സ്ഥലത്തെത്തി രാത്രി ഏഴോടെ രാജവെമ്പാലയെ പിടികൂടി പുറത്തെത്തിച്ച് ഉൾവനത്തിൽ തുറന്നുവിടുകയായിരുന്നു. പാമ്പുകളുടെ പ്രജനനകാലമായതിനാൽ ഈ ദിവസങ്ങളിൽ കൃഷിയിടങ്ങളിലും വീട്ടുപരിസരങ്ങളിലും ഇറങ്ങി നടക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കണമെന്ന് വനംവകുപ്പിന്റെ വളണ്ടിയറായ മനു പറഞ്ഞു.
ഇപ്പോൾ ചൂട് കൂടുന്ന സമയങ്ങളിൽ സാധാരണ നമുക്ക് വീടുകളിലും അതേപോലെ ബൈക്കുകളിലും സ്കൂട്ടികളിലൊക്കെ കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സ്കൂട്ടിയുടെ ഉള്ളിൽ മൂർഖനും അതേപോലെ ചേര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കോളുകൾ വരാറുണ്ട്. പിന്നെ കൂടുതലും രാജവെമ്പാലകളെന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും കാണുക. അവരതുകൊണ്ടാണ് വീടുകളിലും ബാത്റൂമുകളിലും പിന്നെ മരക്കൊമ്പിലൊക്കെ വലിയ മരങ്ങളിലൊക്കെ കയറിപ്പോവും. പക്ഷേ വലിയ അങ്ങനെ ഉപദ്രവകാരിയല്ല. പെട്ടെന്ന് എന്തെങ്കിലും കയറി ചവിട്ടുകയോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ അവർ അറ്റാക്ക് ചെയ്യുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇത്ര സമയം ആ റൂമുകളിൽ കിടന്നിട്ട് വേറെ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. നമ്മൾ അങ്ങോട്ട് എത്രയാണ് ഇത് കൊടുക്കുന്നത് അതേപോലെ തന്നെ അവർ തിരിച്ച് നമ്മളോട് കാണിക്കുന്നത്.
ഈ ഒക്ടോബർ മാസം ഇതിൻ്റെ ഒരു പ്രചരണ കാലമാണ്, ആളുകൾ ശ്രദ്ധിക്കുന്നൊക്കെ പറഞ്ഞ് വാട്സപ്പ് സന്ദേശങ്ങൾ വരുന്നുണ്ടല്ലോ.
മെസ്സേജ് വന്നിട്ടുണ്ട്. അത് ഇനിയിപ്പം ഉടനെ തന്നെ തുടങ്ങാൻ തുടങ്ങും. ഇനിയിപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് നമ്മളെ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ ലൈറ്റ് ഇടുക, അതേപോലെ ടോർച്ച്, നല്ല ടോർച്ച് എടുത്തിട്ട് ബാത്റൂമിലേക്ക് പോയി എല്ലാം ചുറ്റും ഒന്ന് അടിച്ച് നോക്കണം. കാരണം അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ആ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പിന്നെ കാടുകളിൽ കയറുമ്പം കാട് പുല്ല് പറിക്കാൻ പോകുമ്പോഴും മാക്സിമം ഒരു കമ്പെടുക്കുക, അടിച്ച് ഒന്ന് സൗണ്ടെല്ലാം ഒന്ന് വൈബ്രേഷൻ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പുല്ല് ചെത്താൻ പാടുള്ളൂ. അങ്ങനെ ഒരുപാട് കടികൾ കിട്ടി മരണപ്പെട്ട ഒരുപാട് പിന്നെ ഇത് വന്നിട്ടുണ്ട്, NEWS വന്നിട്ടുണ്ട്.
വീട്ടിനുള്ളിൽ രാജവെമ്പാലയെ കണ്ടെത്തിയതറിഞ്ഞ് സമീപ വാർഡിലെ മെമ്പറായ സി ബി എം തോമസും സമീപവാസികളും സ്ഥലത്തെത്തിയിരുന്നു. പകൽ സമയത്ത് വീട്ടുപറമ്പിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഈ വീട്ടുകാരുടെ കൺമുന്നിലൂടെ ഉഗ്രവിഷമുള്ള പാമ്പ് വീട്ടിലേക്ക് കയറിയത്. നിരവധി വീടുകളും ധാരാളം കൃഷിസ്ഥലങ്ങളുമുള്ള പ്രദേശമാണിത്. എന്നിട്ടും ഉഗ്രവിഷമുള്ള രാജവെമ്പാല പോലുള്ളവയെ കണ്ടെത്തിയ സംഭവം നിസ്സാരമായി തള്ളാനാവില്ല. വനാതിർത്തി കടന്ന് കാട്ടുപന്നിയും കാട്ടാനയുമൊക്കെ ഇറങ്ങുന്ന മലയോര പ്രദേശത്ത് ഉഗ്രവിഷമുള്ള പാമ്പുകളും വിഹരിക്കുന്നത് കർഷകരെ കടുത്ത ആശങ്കയിലേക്കാണ് നയിക്കുന്നത്. C C net news, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.